ഹായ് ഗൈസ്, അപ്പൊ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാട്ടോ നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. എല്ലാവർക്കും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യാതെ തന്നെ കാണണം, അടിപൊളിയാണ്. തമ്മിലൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ നേരെ നമുക്ക് അതിന്റെ വിശേഷത്തിലേക്ക് പോയാലോ? ഓക്കേ. എന്റെ അല്ലാ, ഞങ്ങളെ മക്കളിതാ പിടിച്ചതാണ് കേട്ടോ മീന്. എത്ര കിലോ ഉണ്ട് പറഞ്ഞാണ്?
8.
8 കിലോനോ? അടച്ചോനെ, ഒരു തോട്ടിന്ന് കിട്ടിയാണ് കേട്ടോ ഇവർക്ക്.
അങ്ങനത്തെ വലിയ സാധനം കിട്ടുമോ?
ദാ ഇവര് മക്കള് ചൂണ്ടിടാൻ പോയപ്പോലെ ചൂണ്ടിയിൽ കുടുങ്ങിയതാണ് കേട്ടോ. 7 കിലോന്റെ. ഇത് ഏത് മീനാടാ?
കട്ടില.
കട്ടിലാണല്ലോ കേട്ടോ. ഇതൊക്കെ നമ്മളെ അഷ്മിലുണ്ട്, ഇതിന് പേര് റജില്, പിന്നെ മിഥിലാജ്, കുട്ടന്, പിന്നെ നമ്മളെ ഷാലു.
റജില്.
ഇതാണ് കേട്ടോ ഇവരാണ് കേട്ടോ. ഈ 5 പേരാണ് പോയി ഇങ്ങോട്ട് പിടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇന്ന് മഴയൊന്നുമില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് അവിടെ കുറെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ പിടിക്കാനുള്ളത്. അപ്പൊ ഇവർക്ക് കിട്ടിയതാണ്. വലിയ മീനാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വലിപ്പമുള്ള മീനൊക്കെ കാണുന്നത് കേട്ടോ. ആരാണ് ചൂണ്ടിട്ടത്?
ചൂണ്ട എല്ലാരും കൂടി ഇട്ടതാ.
എല്ലാരും പാടെ എങ്ങനെ ഇതിന് പൊക്കിയത്? എത്ര
അത് ചൂണ്ട പൊട്ടിച്ചു പോയിനി, പിന്നെ ഞങ്ങൾ വലിച്ചു കയറ്റിയതാ.
ചാടി.
ആ ചൂണ്ട പൊട്ടിച്ചിട്ട് എന്താണ് ചൂണ്ടയിൽ നിങ്ങൾ ഇട്ട് കൊടുത്തത്?
മുട്ടയും മൈദയും. മുട്ട മൈദയിൽ മുട്ട ഒഴിച്ചാണ്ട്.
ആദ്യം ഞങ്ങൾ പറയില്ല, അത് സീക്രട്ട് ആണ്.
എന്നാലും ഒരു ഇത് പറ.
മുട്ട, മൈദ,
മൈദ, മഞ്ഞപ്പൊടി.
ആ അത് മൂന്നും പാടെ മിക്സ് ചെയ്തിട്ടാണ് ഇവർ ഇതിനെ പൊക്കിയത് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. എനിക്ക് കണ്ടിട്ട് തന്നെ അത്ഭുതം തോന്നുന്നുണ്ട്.
ഹെവി സൈസ്.
നമ്മളെ മക്കളെ പിടിച്ചു കൊടുന്ന്. അപ്പൊ ഇതാണ് മക്കളെ നമ്മൾ 8 കിലോ വെയിറ്റുള്ള കട്ട്ല മീൻ കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര കിലോ വെയിറ്റുള്ള മീനൊക്കെ നേരിട്ട് ലൈവായിട്ട് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ അടുത്തുള്ളൊരു തോട്ടിൽ നിന്നാണ്, പാടത്തിൻ്റെ അടുത്തൊരു തോടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. വെള്ളം കലക്കായത് കാരണേക്കാരൻ മീൻ ഇതിലേക്ക് കയറി വന്നത്. അവർ ചൂണ്ടയിൽ കുടുങ്ങിയതിൽ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ അവര്. ഞാൻ മീനൊന്ന് പൊക്കി കാണിക്കാൻ പറഞ്ഞപ്പോൾ ഒരാൾക്ക് കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ 3 പേര് വന്നിട്ടാണ് ആ മീനൊന്ന് പൊക്കിയൊന്ന് ഉയർത്തി കാണിച്ചത് കേട്ടോ. അപ്പൊ അത്രക്ക് വെയിറ്റ് ഉണ്ട്. 8 കിലോ എന്ന് പറയുന്നത് ഒരു അത്യാവശ്യം വെയിറ്റ് ഉള്ള ഒരു മീൻ തന്നെയാണ് കേട്ടോ. അപ്പൊ അതാ നമ്മളെ മക്കള് പിടിച്ച കട്ടിലയാണ് കേട്ടോ. ഇതിന്റെ പേര് എനിക്ക് ശരിക്കും അറിയില്ല, മക്കളാണ് പറഞ്ഞത്. കട്ടില 7 കിലോന്റെ മേലെ ഉണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ അവര് പുറത്ത് കൊണ്ടുപോയി വിൽക്കുകയാണ്. എന്നിട്ട് ഷെയർ ഇട്ടുങ്ങാണ്ട് എടുക്കാന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആൾക്കാരൊക്കെ അവിടെ അങ്ങാടിയിൽ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അവർ പോവുകയാണ്, ഭയങ്കര ധൃതിയാണ്. അപ്പൊ പിന്നെ വീഡിയോ എടുക്കാൻ വേഗം വിളിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. ഓക്കെ.